Renukaswamy വധക്കേസിൽ കന്നഡ സൂപ്പർസ്റ്റാർ darshan തൂഗുദീപയ്ക്കൊപ്പം അറസ്റ്റിലായ നടി പവിത്രയെ മേക്കപ്പ് ചെയ്യാൻ അനുവദിച്ച പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് നോട്ടീസ്. വനിതാ സബ് ഇൻസ്പെക്ടർക്കാണ് Bengaluru west D C P notice അയച്ചത്. പവിത്രയെ ബംഗളൂരുവിലെ വസതിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം വീട്ടിൽ നിന്നും മടങ്ങുമ്പോൾ പവിത്ര ലിപ്സ്റ്റിക്കും മേക്കപ്പും ഉപയോഗിച്ചിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നത് വ്യാപകമായി പ്രചരിക്കുകയും പോലീസിനെതിരെ വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. ദർശന്റെ ആരാധകനായ രേണുകാസ്വാമിയുടെ കൊലപാതകത്തിൽ അറസ്റ്റിലായിട്ടും യാതൊരു കൂസലുമില്ലാതെയുള്ള പവിത്ര ഗൌഡയുടെ പെരുമാറ്റം ചർച്ചയായതോടെയാണ് അനാസ്ഥ ചൂണ്ടിക്കാട്ടി ഡി സി പി ഓഫീസിൽ നിന്ന് എസ് ഐക്ക് നോട്ടീസ് നൽകുകയും വിശദീകരണം തേടുകയും ചെയ്തത്. പവിത്രയ്ക്ക് മേക്കപ്പ് ഇടാൻ എസ് ഐ സൗകര്യം ചെയ്തു കൊടുത്തുവെന്നാണ് കണ്ടെത്തൽ. പവിത്ര എല്ലാ ദിവസവും രാത്രി അവരുടെ സ്വന്തം വീട്ടിൽ തങ്ങാറുണ്ടായിരുന്നു. അവിടെ മേക്കപ്പ് ബാഗുമുണ്ടാകും. വനിതാ എസ് ഐ എല്ലാ ദിവസവും രാവിലെ അവിടെ പോയി പവിത്രയെ കൂട്ടി എ പി നഗർ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുമായിരുന്നു. പവിത്രയെ എസ് ഐ നിരീക്ഷിക്കുകയോ മേക്കപ്പ് ഇടുന്നതിൽ നിന്ന് തടയുകയോ ചെയ്തിട്ടില്ല. വീഴ്ചയുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകാനാവശ്യപ്പെട്ട് എസ് ഐക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നും ഡി സി പി ഗിരീഷ് പറഞ്ഞു. രേണുകാസ്വാമിയെ കൊലപ്പെടുത്തിയ കേസിൽ രണ്ടാം പ്രതിയാണ് പവിത്ര. darshan ഒന്നാം പ്രതി. പവിത്രയ്ക്ക് അശ്ലീല സന്ദേശം അയച്ചതിലെ രോഷമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ജൂൺ ഒൻപതിന് സുമനഹള്ളിയിലെ ഒരു അപ്പാർട്ട്മെന്റിന് സമീപമുള്ള ഓടയ്ക്ക് സമീപത്ത് നിന്നാണ് രേണുകാസ്വാമിയുടെ മൃതദേഹം കണ്ടെത്തിയത്. കേസിൽ അറസ്റ്റിലായ ദർശനും പവിത്രയും കൂടാതെ പതിനഞ്ച് പേർ ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. രേണുകാസ്വാമി കൊലപാതക കേസിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. കൊല്ലപ്പെടും മുൻപ് അതിക്രൂരമായ പീഡനം രേണുകാസ്വാമി നേരിടേണ്ടി വന്നുവെന്നാണ് വ്യക്തമാകുന്നത്. ശരിക്കും കൊല്ലാക്കൊല ചെയ്യുകയായിരുന്നു ഇയാളെ. മൃഗീയമായ പീഡനം തന്നെയാണ് നേരിടേണ്ടി വന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ ശരിക്കും ഞെട്ടിക്കുന്നതാണ്. തലക്കേറ്റ മാരകമായ ക്ഷതവും ആന്തരിക രക്തസ്രാവവുമാണ് മരണകാരണമെന്ന് റിപ്പോർട്ട് പറയുന്നുണ്ട്. രേണുകാസ്വാമിയുടെ ദേഹത്താകെയുള്ള ഗുരുതരമായ പതിനഞ്ച് മുറിവുകളുണ്ട്. ഇത് അതിക്രൂരമായ പീഡനത്തിന് ഇരയായി എന്നതിന്റെ തെളിവുകളാണ്. രേണുകാസ്വാമിയെ ഇലക്ട്രിക് ഷോക്ക് ഏൽപ്പിക്കുകയും വാട്ടർ ഹീറ്ററിന്റെ കോയിൽ ചൂടാക്കി ദേഹത്ത് വെച്ച് പൊള്ളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ പോസ്റ്റ്മോർട്ടത്തിലും വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രേണുകാസ്വാമിയുടെ തല ഷെഡിൽ നിർത്തിയിട്ടിരുന്ന ട്രക്കിന് പിന്നിൽ ഇടിച്ചെന്ന് പ്രതികൾ മൊഴി നൽകിയിരുന്നു. ഇതാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് സൂചന. അക്രമി സംഘത്തിലുള്ളവർ തന്നെയാണ് കുറ്റസമ്മതം നടത്തിയത് എന്ന് പോലീസ് അറിയിച്ചു. അക്രമി സംഘത്തിൽ നിന്ന് പത്ത് മൊബൈൽ ഫോണുകളും മുപ്പത് ലക്ഷം രൂപയും പോലീസ് പിടിച്ചെടുത്തു. കുറ്റമേൽക്കാൻ darshan കൊടുത്തതാണ് മുപ്പത് ലക്ഷമെന്ന് അക്രമി സംഘം സമ്മതിച്ചതായും പോലീസ് അറിയിച്ചു. ദർശനെയും പവിത്രയും പ്രകോപിപ്പിച്ചത് ദർശന്റെ ഭാര്യ വിജയലക്ഷ്മിയുടെ പോസ്റ്റിന് താഴെ രേണുകാസ്വാമി ഇട്ട കമന്റാണെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. ഏതാനും നാളുകൾക്ക് മുൻപ് പവിത്ര ഗൌഡയുമായുള്ള ദർശന്റെ ബന്ധത്തെ ചോദ്യം ചെയ്തുകൊണ്ട് വിജയലക്ഷ്മി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് താഴെ പവിത്രയ്ക്കെതിരെ മോശം ഭാഷയിൽ രേണുകാസ്വാമി കമന്റും ചെയ്തു. കൂടാതെ ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയക്കുകയും ചെയ്തിരുന്നു. ഇതാണ് രേണുകയെ കൊലപാതകം ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നും പോലീസ് അറിയിച്ചു. ദർശന്റെ കടുത്ത ആരാധകനായിരുന്നു കൊല്ലപ്പെട്ട രേണുകാസ്വാമി. ചിത്രദുർഗയിലെ ഒരു മെഡിക്കൽ ഷോപ്പിൽ ജീവനക്കാരനായിരുന്നു അയാൾ. കഴിഞ്ഞ വർഷമായിരുന്നു വിവാഹം. ഭാര്യ അഞ്ചു മാസം ഗർഭിണിയാണ്. ജൂൺ എട്ടിന് ഉച്ചയ്ക്ക് ശേഷം രേണുകാസ്വാമി അമ്മയെ വിളിച്ച് ചില സുഹൃത്തുക്കൾക്കൊപ്പമാണെന്നും ജോലിക്ക് പോയില്ലെന്നും പറഞ്ഞിരുന്നു. അതിനുശേഷം അയാളുടെ ഫോൺ സ്വിച്ച് ഓഫായി. രേണുകാസ്വാമിയെ ദർശന്റെ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്നത് ആർ ആർ നഗറിലെ ഒരു ഷെഡിലേക്കായിരുന്നു. ഏക്കറുകൾ പരന്നുകിടക്കുന്ന ഈ പ്രദേശത്തിന്റെ ഉടമ പട്ടനഗരെ ജയണ്ണ എന്ന ബിസിനസ്സുകാരന്റെയാണ്.
ഇയാളുടെ മരുമകനാണ് കേസിൽ അറസ്റ്റിലായ പ്രതികളിൽ ഒരാളായ വിനയ്. കടം വാങ്ങി തിരിച്ചു തരാത്തവരുടെ വണ്ടികൾ പിടിച്ചെടുത്ത് സൂക്ഷിക്കുന്ന പറമ്പാണിത്. ഇവിടേക്ക് എട്ടിന് രാത്രിയോടെ അയാളെ കൊണ്ടുവന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇവിടേക്ക് പിന്നീട് ദർശനും വന്നു. എല്ലാവരും ചേർന്ന് ഇയാളെ മർദ്ദിച്ചു. ഇതിൽ രേണുകാസ്വാമി കൊല്ലപ്പെടുകയായിരുന്നു. മൃതദേഹത്തിൽ ഇടുപ്പെല്ലിനും നടുവിനും കൈക്കുമൊക്കെ ഗുരുതരമായി പരിക്കേറ്റ പാടുകളുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. News desk Keralakaumudi.